അതായത് തോൽക്കുന്നത് വരെ സ്വപ്നം കാണാനുള്ള അവകാശം ഗോവിന്ദൻ മാഷ്ക്കുണ്ട്. അതിനുശേഷം നമുക്ക് കാണാം. നമ്മളൊക്കെ ഈ മണ്ണിൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അതിദയനീയമായി എട്ട് നിലയ്ക്ക് അയ്യപ്പ സംഗമം എട്ട് നിലയ്ക്ക് പൊട്ടിയ പോലത്തെ പൊട്ടലായിരിക്കും പിണറായി സർക്കാരിന് ഈ ഇലക്ഷനിൽ ഉണ്ടാവാൻ പോകുന്നത്. അത് നമുക്കത് കഴിഞ്ഞിട്ട് കാണാം.
ഈ ക്യാരക്ടറാണ് അയാൾക്ക് ഈ പറയുന്ന ദേവസ്വം ബോർഡുമായി അവിഹിത ബന്ധമുണ്ടോ എന്നുള്ളതാണോ പറഞ്ഞത്?
പിന്നെ സംശയം എന്താ? അങ്ങനെയുള്ള അയാൾ സ്പോൺസറായിട്ട് മാറിയത് എങ്ങനെയാ? എന്താണ് സ്പോൺസർ? ഒരു കീഴ്ശാന്തിക്ക് വന്നാൽ ഒരാളെ എങ്ങനെ സ്പോൺസറായിട്ട് മാറും? ഇതൊക്കെ അറിയണ്ടേ? ഇതൊക്കെ ഒരു സംഗമം കൊണ്ട് മറയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. കപട ഭക്തിക്കാരുടെ യഥാർത്ഥ ചിത്രം പുറത്തു വരണം.
ഈ പുറത്തു വന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തട്ടിപ്പോ ശ്രമമോ നടന്നതായി സംശയിക്കുന്നു?
അന്വേഷിക്കണം ഇക്കാര്യങ്ങളൊക്കെ. ഏതന്വേഷിക്കുന്നതിന് ഒരു വിരോധമില്ല. പക്ഷേ ഒരിക്കലും കുറ്റവാളികളെ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. ഒരു സംശയം അക്കാര്യത്തില്ല.
ഈ ഗൂഢാലോചനാ വാദമാണ് ദേവസ്വം ബോർഡ് ഉന്നയിക്കുന്നത്.
ഗൂഢാലോചന നിലക്ക് സ്വർണം കട്ടിട്ട് നാല് കിലോ കട്ടിട്ട് എന്ത് ഗൂഢാലോചന? കട്ട് കീശയിലാക്കി ദൈവത്തിൻ്റെ പണം. ഒരു കാര്യം ഞാൻ പറയുന്നുള്ളൂ, അയ്യപ്പൻ്റെ സ്വത്ത് തൊട്ടവരാരും ഗതി പിടിച്ചില്ല എന്നുള്ള കാര്യം കക്കുന്നവരോർക്കണം.